വയനാടിനെ വിറപ്പിച്ച നരഭോജി കടുവ ഇന്നലെയാണ് കൂട്ടിലായത്. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾക്കിടെയാണ് കൂടുമാറ്റം. ഇന്ന് പുലർച്ചെ തന്നെ വനം വകുപ്പിന്റെ ലോറിയിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് കടുവയെ എത്തിച്ചു. 2 DFOമാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഒപ്പമുണ്ടായിരുന്നു.
പരിചയസമ്പന്നരായ ടീം കൂടുതലുള്ളത് കൊണ്ട് ഇടയ്ക്ക് ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്താണ് ആനിമലിനെ എത്തിച്ചത്. പുറവട്ടാനയിലും ഒരു സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ എത്തുന്നതിന് മുമ്പ് ഒന്ന് ഒബ്സർവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് പോകുന്നത്.
പുലർച്ചെ മുതൽ പുത്തൂരിൽ പുതിയ കടുവയ്ക്ക് കഴിയാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു സുവോളജിക്കൽ പാർക്കിലെ ഉദ്യോഗസ്ഥർ. ആദ്യം വാഹനത്തിലെ കൂട്ടിൽ നിന്ന് നിരീക്ഷണ കേന്ദ്രത്തിലെ കൂട്ടിലേക്ക് മാറ്റി. മുഖത്ത് ചെറുതല്ലാത്ത പരിക്കുണ്ട്. അതിനുവേണ്ട ചികിത്സയാണ് ആദ്യം നൽകുന്നത്. 13 വയസ്സുള്ള ആൺകടുവയെ പിന്നീട് നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
അപ്പോൾ നമ്മൾ പിന്നെ ഇത് കടുവയെ സ്ക്വീസ് കേജിലേക്ക് ആക്കി ഇറക്കി സ്ക്വീസ് കേജിലേക്ക് ആക്കി അതിന് വേണ്ട ട്രീറ്റ്മെന്റുകളാണ് ആദ്യം നമ്മൾ കൊടുക്കുന്നത്. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. പിന്നെ അതിൻ്റെ ആരോഗ്യം നില അനുസരിച്ച് അതിനുള്ള ഫുഡും വാട്ടറും കൊടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് പ്രയോറിറ്റി.
കടുവയുടെ ചലനങ്ങളെല്ലാം നിരീക്ഷിച്ച് ആവശ്യത്തിന് പരിചരണം നൽകും. ശേഷമാകും മറ്റു നടപടികളിൽ തീരുമാനമെടുക്കുക. കൂട്ടിലാണെങ്കിലും വീര്യം ഒട്ടും കുറവില്ല. വയനാടൻ കാടിന്റെ ശൗര്യം പുത്തൂരിൽ അടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജീ പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.
Lishoy പറഞ്ഞതുപോലെ ഒരാളുടെ ജീവനെടുത്ത വനംവകുപ്പിനെയും നാട്ടുകാരെയും ഒക്കെ ദിവസങ്ങൾ, ഏകദേശം 8-9 ദിവസത്തോളം വട്ടം ചുറ്റിച്ച നരഭോജി കടുവയാണ് ഒടുവിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഈ പാർക്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഈ ചികിത്സ അടക്കമുള്ള കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ ഇതിനെ വെടിവെച്ച് കൊല്ലണമെന്നൊരാവശ്യം മറുവശത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
അതായത് നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടു കാണും, ആഴത്തിലുള്ള വലിയ മുറിവുണ്ട് ആ കടുവയുടെ മുഖത്ത്. ആ മുഖത്തുള്ള മുറിവിന് ആദ്യം പരിചരണം നൽകുക എന്നതാണ് ഡോക്ടർമാർ ചെയ്യുന്നത്. ആ മുറിവുകൾ ഉണങ്ങിക്കഴിയുമ്പോൾ കൂടുതൽ പരിചരണം അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകും. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പുത്തൂരിലെ ഈ പ്രത്യേക നിരീക്ഷണ കേന്ദ്രത്തിലാണ് ഈ കടുവയെ പാർപ്പിക്കുക. അവിടെ ഏകദേശം 45 ദിവസത്തിലധികം ആ ഒരു കൂട്ടിൽ തന്നെ ഈ കടുവയെ ഇടും. അതിനുശേഷം നിരീക്ഷിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാകുന്ന സമയത്താണ് അടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുകയുള്ളൂ. എന്തായാലും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തന്നെ ഇനിയുള്ള കാലം ആ കടുവ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വയനാട്ടിൽ ഉണ്ടായിരുന്നത്, ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം. എനിക്ക് തോന്നുന്നു അങ്ങനെ വെടിവെച്ച് കൊല്ലുന്നതിനേക്കാൾ അതിനെ കൂട്ടിലടയ്ക്കുന്നത് തന്നെയാകും ഏറ്റവും വലിയ ആ കടുവയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ശിക്ഷ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആ ഒരു കൂട്ടിനകത്ത് കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മളെ തന്നെ ഒരു കൂട്ടിനകത്തിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയാലോ. എന്തായാലും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ വീണ്ടും ഒരു കടുവ കൂടി എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ കടുവയാണ്. 2 പെൺകടുവകൾ നിലവിലുണ്ട്. അപ്പോഴാണ് ഇവിടെ 13 വയസ്സുള്ള ഒരു ആൺകടുവ കൂടി എത്തിയിരിക്കുന്നത്. അതിനുവേണ്ട പരിചരണവും മറ്റു കാര്യങ്ങളുമാണ് ഇപ്പോൾ ഒരു പ്രാഥമികമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അത് തന്നെയാണ് ലക്ഷ്യം.